ശ്രീ രാജേന്ദ്രൻ, യമനിൽ കഴിയുന്ന നിമിഷപ്രിയ ഏത് സമയവും വധശിക്ഷ നേരിടാൻ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ സഹായഹസ്തവുമായിട്ട് ഇറാൻ നിൽക്കുന്നുണ്ട്. ഇറാന് യമൻ്റെ മേലൊരു പിടിയുണ്ട്. ആ പിടിവള്ളി ഉപയോഗിച്ചുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള രക്ഷപ്പെടൽ നടക്കുമോ?
ഇറാന് വാസ്തവത്തിൽ യമനുമായിട്ട് മാത്രമല്ല ഇന്ത്യയുമായിട്ടും ഊഷ്മളമായ ബന്ധമുണ്ട്. ചാബഹാർ തുറമുഖത്തിൻ്റെ പേരിലുള്ള ആ ബന്ധം, ഗാഢബന്ധം, അത് വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ. ഇപ്പോൾ പ്രത്യേകിച്ചും ഇസ്രായേൽ അതിൻ്റെ ശാക്തിക ഗോപുരങ്ങളെയെല്ലാം തകർത്ത സ്ഥിതിക്ക് അവരുടെ ശക്തിയെല്ലാം തകർന്ന് ചിറകൊടിഞ്ഞ ഒരു പക്ഷിയെ പോലെ അപ്പോൾ ഇറാൻ. അപ്പോൾ അതിൻ്റെ ഒരു അസ്കിത ബാധിക്കുന്നുണ്ട് ഇറാൻ്റെ ഭരണകൂടത്തെയും അതിൻ്റെ റവല്യൂഷണറി ഗാർഡ്സ് എന്ന സുപ്രസിദ്ധമായിട്ടുള്ള സൈന്യ വ്യൂഹത്തെയും ഒക്കെ തന്നെ ബാധിക്കുന്ന പ്രശ്നം. കൂടാതെ അമേരിക്കയുടെ ഉപരോധം, ഇനിയിപ്പോൾ അടുത്തതായിട്ട് ട്രംപ് വരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഉപരോധം, അതിൻ്റെ ശക്തി, ഇതൊക്കെ വലിയ പ്രശ്നമാണ്. ഇറാനെ എപ്പോഴും എതിർത്തിരുന്നു അമേരിക്കയിലെ റിപ്പബ്ലിക്കൻ പാർട്ടി, ശക്തമായിട്ട് എതിർത്തിരുന്ന പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ്റെ ഭാവി അത്ര ശോഭനമല്ല. ഈ ഒരു സ്ഥിതിക്ക് ഇന്ത്യ എന്ന് പറയുന്ന ലോകത്തിലെ മൂന്നാം നമ്പർ സാമ്പത്തിക ശക്തിയായിട്ട് ഉയരുകയും ഏറ്റവും വലിയ സൈനിക ശക്തിയും അതുപോലെ ആയുധങ്ങളുമുള്ള ഒരു രാജ്യവുമായിട്ടുള്ള സൗഹാർദ്ദം അത് നിലനിർത്തുക എന്നുള്ള അവരുടെ ആവശ്യമാണ്. അതുകൊണ്ടാണ് വളരെ ഡിപ്ലോമാറ്റിക്കായിട്ട് ഈ കാര്യത്തിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടൊരു നിലപാട് അവർ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഇന്ത്യ ആവശ്യപ്പെടാതെ തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ത്യയുടേതായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ചാനലുകളിലൂടെയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അത് ഡിപ്ലോമാറ്റിക് തന്ത്രപരമായ നീക്കം. അതുകൂടാതെ സാമ്പത്തികമായിട്ട് തന്നെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നീതി എന്ന് പറയുന്നത് മൊത്തം അറേബ്യൻ രാജ്യങ്ങളിലെല്ലാം തന്നെ കാണപ്പെടുന്ന ഒരു നീതി എന്ന് പറഞ്ഞാൽ പണം കൊടുത്തു കഴിഞ്ഞാൽ ബ്ലഡ് മണി എന്നാണ് നമ്മൾ ഗൾഫ് നാടുകളിലൊക്കെ പറയുന്നത്. ഇവിടെ ദയാധനം എന്നാണ് പറയുന്നത്, ദയാധനം എന്നാണ് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെ. കുറ്റം ചെയ്ത ആൾ ഈ അതിൻ്റെ ഇരകൾ ആവശ്യപ്പെടുന്ന തുക നൽകുകയാണെങ്കിൽ കേസങ്ങ് പരിഹരിക്കും. അപ്പം അതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത മാനവങ്ങളുള്ളതാണ്. അതായത് പണം ഇഷ്ടം പോലുള്ള ഒരു പ്രതി ചെയ്യുന്ന കുറ്റം കുറ്റമല്ല, അവൻ ശിക്ഷിക്കപ്പെടില്ല. പണമില്ലാത്തത് കൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് ഈ കഴിഞ്ഞ 13 വർഷമായിട്ട് ജയിലിൽ കഴിയേണ്ടി വരുന്നത്. 2012 ഈ കേസുണ്ടാകുന്നത്. നിമിഷപ്രിയ അവിടേക്ക് പോയത് ബിസിനസ് ചെയ്യാനല്ല, നഴ്സായിട്ടാണ് പോയത്. നഴ്സുമാർക്ക് ലോകത്തിലെവിടെയും ഇന്ത്യക്കാരായ നഴ്സുമാരുണ്ട്. അവർക്ക് നല്ല ശമ്പളവും മികച്ച ജീവിതവും നാട്ടിലേക്ക് അയക്കാൻ പണവും ഒക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് പോകുന്നത്. നരകമാണ് ജോലി എങ്കിലും. പക്ഷേ അവരൊരു ബിസിനസ് കൂടി ചെയ്തു. ബിസിനസ് ചെയ്തത് തലാൽ എന്ന് പറയുന്ന യമൻകാരനായ ഒരു പൗരനെ പങ്കാളിയാക്കിയാണ്. ഈ തലാലിന് ദൗർഭാഗ്യവശാൽ 2017 കൊല്ലപ്പെട്ടു.
എന്താണ് കാരണമെന്നുള്ളത് ദുരൂഹമാണ്, വ്യക്തമല്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട്. നിമിഷപ്രിയ എന്ന് പറയുന്ന കൊല്ലംകോട്ടുകാരി പെൺകുട്ടി വെറുതെ, ആ പാലക്കാട് കൊല്ലംകോട് പ്രസിദ്ധമായ സ്ഥലമാണല്ലോ, അല്ലാതെ അങ്ങനെ വെറുതെ ഒരാളിനെ കൊല്ലുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
പാലക്കാട് കൊല്ലംകോട്ടുകാർ
അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡോ ഒരു ക്രൈം റെക്കോർഡോ ഒന്നുമുള്ള പെൺകുട്ടിയല്ല. കഴിഞ്ഞ 5 മാസമായിട്ട് അവരുടെ അമ്മ പ്രേമകുമാരി യമനിൽ തന്നെ താമസിക്കുകയാണ്. മകളുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ വേണ്ടി. നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അതിൻ്റെ ഒരു ദൈന്യത, അതിൻ്റെ ഒരു പാത്തോസ് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ കടൽ തീരത്തെന്ന് OV Vijayan എഴുതിയ കഥയുണ്ടല്ലോ, അതിലെ പാത്തോസ് പോലെ അല്ലേ? അത്ര വലിയൊരു പാത്തോസ് ആണെങ്കിൽ നമ്മുടെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ഒന്നും വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല. ഇപ്പോൾ അവരുടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ആദ്യത്തെ ഗഡു പണം കൊടുത്തു കഴിഞ്ഞു, ഇനി ഇപ്പോൾ ചർച്ച ചെയ്തിട്ട് പ്രശ്നം പരിഹരിക്കാം. പക്ഷേ ഈ ഇരകളുടെ ഭാഗം പറയുന്നത്, അതായത് തലാലിൻ്റെ കുടുംബം പറയുന്നത്, നിങ്ങൾ രണ്ടാമത്തെ ഗഡുവും കൂടെ തരണം, തന്നു കഴിയുമ്പോൾ ഞങ്ങൾ എന്താണ് വേണ്ടതെന്ന് തീരുമാനിക്കാം. ഇതും തീരുമാനിക്കാം എന്ന് പറഞ്ഞാൽ ഇതും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കുക.
തീരുമാനിക്കാം.
അപ്പോൾ ഒരു അനിശ്ചിതത്വം വരുന്നുണ്ട്, ടെൻഷൻ വരുന്നുണ്ട്, ഏത് നിമിഷവും മരിക്കപ്പെടാം. അപ്പോഴും നമുക്ക് ആ മരണത്തിൽ നിന്ന് ഒഴിവാകും എന്നൊരു ഗ്യാരണ്ടി നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ലെന്നർത്ഥം. എന്തും സംഭവിക്കാം എന്ന് പറഞ്ഞാൽ ആ പൂച്ചയുടെ കയ്യിൽപ്പെട്ട എലിയെ പോലാണ് നിമിഷയുടെയും കുടുംബത്തിൻ്റെയും സ്ഥിതി. അപ്പോൾ അവിടുത്തെ നീതി
അല്ല, ഇതൊരിക്കലും അവരുടെ പിന്നെ ഇരയുടെ വീട്ടുകാർക്ക് നേരിട്ട് കൊടുക്കുന്നതല്ലല്ലോ, കോടതിയിലായിരിക്കുമല്ലോ കെട്ടിവെക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ ഇവിടുത്തെ രീതി അനുസരിച്ച് പറയുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും കോടതി അത് സൂപ്പർവൈസ് ചെയ്യുകയാണ്. ഈ തുക എത്രയെന്ന് തീരുമാനിക്കുകയാണ്. തുക കൊടുത്തു കഴിയുമ്പോൾ കിട്ടിയെന്ന് ഇവർ പറയണം, സാക്ഷ്യപ്പെടുത്തണം. അപ്പോൾ കോടതി ഇത് അംഗീകരിച്ചു. അവർ പറയണം ഇവരെ വെറുതെ വിട്ടേക്കുന്നു. പ്രതി പറയണം, ഇര പറയണം. ഇര പറഞ്ഞു കഴിഞ്ഞാലേ വെറുതെ വിടൂ. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. രണ്ടാമത്തെ ഗഡു കൊടുത്തു കഴിഞ്ഞിട്ടും പണം വാങ്ങിച്ചു കഴിഞ്ഞിട്ടും വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് അത് ചെയ്തേ പറ്റൂ അവിടുത്തെ നിയമപ്രകാരം. അങ്ങനെയാണ് അവിടുത്തെ നിയമം. നമ്മുടെ വീട്ടമ്മമാർ പലരൊക്കെ ഇപ്പം ആ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ട്. അറബി നാടുകളിലൊക്കെ ഈ തികച്ചും നാഗരിക പരിഷ്കാരമില്ലാത്ത അറബികളുടെ വീട്ടിലൊക്കെ പോയാൽ കുട്ടികളൊക്കെ ഒരുപാട് ഉപദ്രവിക്കും ഈ സ്ത്രീകളെ. ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല. കേസ് വരുന്ന ഇവരുടെ പേരിലായിരിക്കും. അങ്ങനെ പീഡ അനുഭവിച്ച ഒരുപാട് പേരുണ്ട്. അത് ഗദ്ദാമ എന്നുള്ള സിനിമയിൽ കുഞ്ഞു മുഹമ്മദ് കാണിച്ചിട്ടുള്ളതുപോലെ വളരെ ദയനീയമായ സ്ഥിതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ടായിരുന്നു അവിടെ, പലരും ഉണ്ടായിരുന്നു അവിടെ. വളരെ ദയനീയമായിട്ട് വീട്ടുജോലികളെല്ലാം ചെയ്ത് എല്ലാ പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് പരാതിപ്പെടാൻ പറ്റില്ല. നമ്മുടെ പണ്ടത്തെ ബ്രാഹ്മണരുടെ അവസ്ഥയിലാണ് അവിടുത്തെ അറബികളെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് തെറ്റൊന്നുമില്ല, അവർ ശിക്ഷിക്കപ്പെടുകയില്ല. പക്ഷേ അവർ പരാതിപ്പെട്ടാൽ ഈ ഗദ്ദാമകൾ ശിക്ഷിക്കപ്പെടും. കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. ഇന്ത്യയും ആ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്നതോടുകൂടി കുറച്ചുകൂടെ നല്ല ഒരു ശോഭനമായിട്ടുള്ളൊരു കരിയർ അവർക്ക് ഡെവലപ്പ് ചെയ്യാനും നടത്താനും പുലർത്താനും കഴിയുന്നുണ്ട്.
ഇപ്പം ഏതാണ്ട് ഈ അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് ഇന്ത്യൻ റുപ്പിയിൽ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് 1 കോടിയിലധികം രൂപ വരുന്നുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
അതെ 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 അങ്ങനെയുള്ള വൻ തുകകളാണ് ആ വരുന്നത്, വൻ തുകകളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്തിനാണ് അവിടെ പോകുന്നത്? ഒരു പണി ചെയ്ത് അല്പം മിച്ചം ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങോട്ടയക്കാനാണ്. അവിടുത്തുകാരെന്തുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്? അവിടുത്തുകാർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് പണമുണ്ട്. അവരുടെ പ്രതിശീർഷ വരുമാനം പ്രത്യേകിച്ച് ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാം നമ്മളെക്കാൾ വളരെ മടങ്ങ് വലുതാണ്. ഗവൺമെൻറ് ഈ എണ്ണയിൽ നിന്ന് കിട്ടുന്ന പണത്തിൻ്റെ ഒരു പങ്ക് ഏതാണ്ട് എനിക്ക് തോന്നുന്നു 12,000 ദിർഹം ആണ് അവർക്ക് മാസം തോറും കൊടുത്തുകൊണ്ടിരിക്കുക. ഈ 12,000 ദിർഹം എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ ഒരു ദിർഹത്തിൻ്റെ വില എന്ന് പറയുന്നത് 20 രൂപയാണ്, മനസ്സിലായോ? അപ്പോൾ 12,000 × 20 രൂപ വെറുതെ മാസം വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുക. അവർക്കപ്പോൾ ഒരു ജോലിയും ചെയ്യാതെ അവിടെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്. വലിയ ഫ്ലാറ്റുകളുണ്ട്, ഫ്ലാറ്റുകൾ നിർമ്മിച്ച് നൽകാനും അവർക്ക് കഴിയും. ഇപ്പോൾ ഏതെങ്കിലും അവിടുത്തെ രീതി അനുസരിച്ച്, സുഖജീവിതം അനുസരിച്ച് അവർ പലരും ഈ നാടുകളിലൊന്നും ഈ നമ്മുടെ ഈ അനാശാസ്യം എന്ന് നമ്മൾ പറയുന്ന പ്രവർത്തികൾ, മദ്യപാനം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുവദനീയമല്ല ഈ രാജ്യങ്ങളിലൊന്നും ശരീഅത്ത് നിയമപ്രകാരം. അതുകൊണ്ട് അവർ പാരീസ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ പോയിട്ടാണ് ആ സുഖാന്വേഷണം നടത്തുന്നത്, സുഖമായിട്ട് ജീവിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ഭാര്യയെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അവിടെ സാധ്യമാണ്. അങ്ങനെ ഭാര്യമാരെ അവർ വെറുതെ വിടത്തില്ല, വഴിയാധാരമാക്കുകയില്ല. ഷാബാനു കേസിലെ പോലെ അങ്ങനെയൊന്നും വരില്ല അവർ. അവർക്ക് ചിന്ന വീടുകൾ വെച്ച് നൽകും. അങ്ങനെയുള്ള ഫ്ലാറ്റുകൾ ധാരാളം നമ്മളിപ്പോൾ ദുബൈയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ തീരത്ത് കൂടി സഞ്ചരിക്കുമ്പോൾ കാണാം. അങ്ങനെ ചിന്ന ഫ്ലാറ്റുകൾ അവർക്ക് താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് വെറുതെ ആയി പോകുന്നില്ല, കാരണം പണമുണ്ട് അവർക്ക്. ആ പണം കൊണ്ട് എന്തും വിലയ്ക്ക് വാങ്ങിക്കാനും അവർക്ക് കഴിയുന്നുണ്ട്. നീതിയും അവിടെ വിലയ്ക്ക് വാങ്ങിക്കപ്പെടുകയാണ് എന്നുള്ളതാണ്.
ഈ പിന്നെ യമൻ്റെ നിയന്ത്രണം എന്ന് പറയുന്നത് ഹൂതികളുടെ കൈവശമാണ്.
ആ
ഈ ഹൂതികളുടെ മേൽ ഇറാന് ഒരു നിയന്ത്രണമുണ്ടല്ലോ.
ഹിന്ദുക്രാൻ്റെയാണവർ, ഷിയാ മുസ്ലിങ്ങളാണവർ, ഷിയാ വിഭാഗം.
ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇറാനും ഇന്ത്യയും തമ്മിൽ വലിയൊരു പിന്നെ നല്ല ഊഷ്മളമായ ബന്ധമാണ് നിലനിൽക്കുന്നതെന്നും പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള നമ്മുടെ ഭരണകൂടം അതിന്മേലൊരു സമ്മർദ്ദം ചെലുത്തിയാൽ നിമിഷപ്രിയയ്ക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് ധനം കൈമാറ്റം നടത്തി രക്ഷപ്പെടാൻ സാധിക്കും അല്ലേ? അങ്ങനെ ഒരു പ്രത്യാശയ്ക്ക് വക.
അല്ലാതെ തന്നെ പറ്റും. ഇന്ത്യ ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ എങ്ങനെ 8 പേരെ നമ്മൾ ഖത്തറിൽ നിന്ന് അങ്ങനെ മോചിപ്പിച്ചെടുത്തത്? തിരുവനന്തപുരത്തുകാരൻ ഒരാൾ കൊണ്ടല്ലത്. ഡിപ്ലോമാറ്റിക് അജിത് ഡോവൽ എന്ന് പറയുന്ന ആളിൻ്റെ കരുത്തെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടനെ വധശിക്ഷ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കരുത്തനായ ഒരു പ്രധാനമന്ത്രിയും കരുത്തനായിട്ടുള്ള ഒരു രാജ്യ സുരക്ഷാ ഉപദേഷ്ടാവും ഉള്ള സ്ഥിതിക്ക് അത് സംഭവിക്കില്ല. അതിനു മുമ്പ് അവർക്കറിയാം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായിരിക്കുമെന്ന് അവർക്കറിയാം. പ്രതിപക്ഷം പറയുന്ന പോലെ അല്ല, ശക്തരായ ഭരണാധികാരികളാണ്. അതവരൊഴിവാക്കും, ഒഴിവാക്കിയിരിക്കും. പക്ഷേ ഇടപെടേണ്ട സമയത്തേ ഇടപെടൂ, അല്ല അനാവശ്യമായിട്ട് വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയില്ല. ഇതിപ്പോൾ അവരുടെ രാജ്യത്തെ ഒരു ആഭ്യന്തര കാര്യമാണ്. ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് ഒരു ഇന്ത്യക്കാരി, malayali ആയിക്കോട്ടെ, എന്നാലും ഇന്ത്യക്കാരിയാണല്ലോ. കേരളം പ്രത്യേക രാജ്യമാണെന്ന് ചിലർ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ലല്ലോ, ഒരു സംസ്ഥാനം തന്നെയാണല്ലോ. അപ്പോൾ അത് തക്ക സമയത്ത് വധശിക്ഷ ഇപ്പോൾ ഏതാണ്ട് യമൻ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്ത് വധശിക്ഷ ഒഴിവാക്കുന്നത് അവർ ഉറപ്പാക്കിയിട്ടുണ്ടാവും. പക്ഷേ പരസ്യമായിട്ട് പറയാൻ പറ്റില്ല.
അങ്ങനെയാണെങ്കിൽ പറ്റില്ല.
ഈ ഡിപ്ലോമ പല ബംഗ്ലാദേശുമായിട്ടും പലതരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം പരസ്യമായിട്ട് പറയാൻ പറ്റില്ല. ഒതുക്കേണ്ടതുപോലെ ഒതുക്കും, പക്ഷെ പരസ്യമായിട്ട് പറയുന്നില്ല.
അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും.
റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. ഞാനിപ്പോൾ പറയുന്നു, നിമിഷപ്രിയ അവിടെ തൂക്കിലേറാൻ പോകുന്നില്ല, കഴിവേറ്റാൻ പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ തൂക്കിലേറുന്നില്ല, ശരി. ഇന്ത്യയിലേക്ക് മടങ്ങാൻ കഴിയുമോ?
തീർച്ചയായിട്ടും കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഖത്തറിൽ നിന്ന് അവർ നേരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെല്ലാം
അതോ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ?
വധശിക്ഷ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ തീരുമാനം പോലെ ഇരിക്കും. പക്ഷേ എന്തായാലും എനിക്കത് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നില്ല. പക്ഷേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാകും. പ്രത്യേകിച്ചും ഇന്ത്യ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, ഡിപ്ലോമാറ്റിക് തലങ്ങളിലുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ആഭ്യന്തര കാര്യമെന്ന് പറഞ്ഞ് തള്ളുകയല്ല ചെയ്തിട്ടുള്ളത്, നടത്തുന്നുണ്ട് എന്ന് തന്നെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ചുമ്മാ വാചാടോപം നടത്തുകയല്ല, അവൾ രക്ഷപ്പെട്ടിരിക്കും എന്ന് തന്നെയാണ്. പിന്നെ ഇപ്പോഴുള്ള ഈ ടെൻഷൻ അതങ്ങനെ തന്നെ തുടരും എന്നുള്ളതാണ്. കാരണം അവിടുത്തെ നമ്മുടെ ഭാരതീയ ന്യായ ശാസനകളല്ല അവിടെ ഉള്ളത്, അവിടുത്തെ വേറൊരു നിയമമാണ്. അതനുസരിക്കാൻ ഈ നിമിഷപ്രിയ ബാധ്യസ്ഥയുമാണ്. അപ്പോൾ പക്ഷേ അവസാന നിമിഷത്തിൽ ഒരു മരണത്തിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ള ശക്തമായ ഭരണകൂടമാണ് ഇന്ത്യയിൽ ഉള്ളത് എന്നുള്ളത് അതെ, അത് വളരെ ആശ്വാസപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്.
പ്രത്യേകിച്ച് ഡോവൽ.
ഇതൊക്കെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഇന്ത്യൻ ഭരണഘടന എന്താണെന്നുള്ളത് ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് കാര്യമാണോ? നമ്മുടെ ഭരണഘടനയുടെ ശക്തി, അത് നൽകുന്ന സ്വാതന്ത്ര്യം, ഇതുപോലൊരു കാടൻ നിയമം കൊണ്ട് ഒരാളിൻ്റെ മൃത്യു വരാതിരിക്കുക. 1000 നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടാലും 1000 നിരപരാധികൾ ശിക്ഷിക്കപ്പെടാതിരുന്നാലും അവരെ രക്ഷിച്ചുകൊണ്ട് മാത്രമേ 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ശരി, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ആ ഒരു കെയർ ഓഫിലാണ്, ആ ഒരു കാരുണ്യത്തിലാണ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പലരും പുറത്തു നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.